ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Janees Kitchen-ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്ക് രാവിലെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. പ്രത്യേകിച്ച് നമുക്കിതിന് കറിയുടെ ഒന്നും ആവശ്യമില്ല. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർ കപ്പിലാണ് വെള്ളം എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ ഉപ്പും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഇനി ഇത് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഇനി ഇത് തിളച്ച് വരുന്ന സമയത്ത് അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരവിയതും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് റവയാണ്. റവ വറുത്തതോ വറക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കുക. ഒരു കപ്പ് റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കണം. നമ്മളിത് കുറച്ച് നേരം ഒന്ന് മിക്സാക്കി എടുക്കുമ്പോഴേക്കും ആ റവയിലുള്ള വെള്ളമൊക്കെ പെട്ടെന്ന് വറ്റി ഇതുപോലെ ഡ്രൈ ആയിട്ട് വരും. ഇനി ഇതുപോലെ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കിയെടുക്കാം. ആ റവയിലേക്ക് ആ അരിപ്പൊടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്ത് കഴിഞ്ഞാൽ ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കുക. കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കൈവച്ച് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക. ഇപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്കിതിൽ നിന്നും കുറച്ച് മാവെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം കൈയിനടിയിൽ വെച്ച് കൊടുത്തിട്ട് പരത്തിയെടുക്കാം. നമ്മൾ നെയ്പ്പത്തിരിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നില്ലേ, ആ ഒരു കട്ടിയിൽ വേണം നമ്മളിതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ റെഡിയാക്കിയെടുക്കാം. ഇനി ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് അടുപ്പത്ത് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പരത്തി വെച്ച മാവ് ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് പൊങ്ങി വരും. ആ സമയത്ത് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, സൂപ്പർ ടേസ്റ്റുമാണ്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ നെയ്പ്പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അതുപോലെ തന്നെയാണ്. പക്ഷേ എങ്കിൽ നമ്മൾ നെയ്പ്പത്തിരിയേക്കാളും കൂടുതൽ ടേസ്റ്റാണ് നമ്മൾ റവ വെച്ച് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.